ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചീരു തന്റെ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. ആ ശപിക്കപ്പെട്ട ആ പാപിയുടെ കുഞ്ഞിനെ ഇനി ഞാൻ പ്രസവിക്കണ അച്ഛാ എന്നുള്ള ചോദ്യം ചോദിക്കുമ്പോൾ നിർത്ത് നിന്റെ കരച്ചിൽ എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന മാഷ് ചോദിക്കുകയാണ്. മാഷ് അത് പറഞ്ഞ ഉടൻ തന്നെ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ചീരുവിനോട് മാഷ് പറയാണ്, ആരും ശപിക്കപ്പെട്ട ജന്മങ്ങളല്ല, അത് നീ വെറുതെ പറയരുത്. ഒരു ഭൂമിയിൽ ഒരു ദൈവം ഒരു ജന്മം നൽകുന്നുണ്ടെങ്കിൽ അതൊരിക്കലും ശപിക്കപ്പെട്ട ജന്മമായിട്ടല്ല, പിറന്നു വീഴുന്ന കൈകളാണ് ശപിക്കപ്പെട്ട ജന്മം എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ട അനുപമ പറയണേ, അച്ഛാ എനിക്ക് ഇവളുടെ ഒപ്പം നിൽക്കേണ്ടി വന്നു, കാരണം ഇവള് അത്രയും ബുദ്ധിമുട്ട് തരണം ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ ഇവൾക്കൊപ്പം നിന്നത് എന്ന് പറയുമ്പോൾ അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്, നീ ഒരു തെറ്റ് ചെയ്തു എന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും അമ്പിളി പറയണേ, നീ ഞങ്ങളോട് പറയുകയായിരുന്നെങ്കിൽ മോളെ ഞാനതിനൊരു തീരുമാനം എടുത്തിരുന്നില്ലേ, ഇന്ന് ആദ്യം തന്നെ ഞാൻ തന്നെ തീരുമാനം ചെയ്തിരുന്നില്ലേ എന്ന് പറയുമ്പോൾ മാഷ് പറയണേ, ആരും അതിന് തീരുമാനമെടുക്കാനായിട്ടില്ല, ഈ അച്ഛൻ ഒരിക്കലും അതിന് കൂട്ടു നിൽക്കില്ല എന്ന് പറയുമ്പോൾ ചീരു തന്റെ അച്ഛനെ വീണ്ടും കെട്ടിപ്പിടിച്ച് കരയണം കേട്ടോ. അച്ഛാ അങ്ങനെ പറയില്ല അച്ഛാ, എനിക്കിനി കഴിയില്ല, എനിക്ക് എന്നെ കൊണ്ട് കഴിയില്ല അച്ഛാ എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഒരു ഭൂമിയിലോട്ട് ഒരു ജീവൻ തന്നു കഴിഞ്ഞാൽ അത് നിന്റെ കൂടെ നിനക്ക് നാളെ ഭാവിയിലോട്ട് ഒരു തണലാവണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നീ നിന്റെ ആ ഒരു തണലിന് വേണ്ടി നീ നിർത്തുക, അതല്ലെങ്കിൽ മുളയിലെ നുള്ളിക്കളയുക, ഇതാണ് തീരുമാനം, ഇത് നിനക്ക് ഞാൻ വിട്ടു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് മാഷ് അങ്ങ് പോകുമ്പോൾ തന്റെ അച്ഛനെ കെട്ടിപ്പിടിച്ച് ചീരു വീണ്ടും കരയാണ് കേട്ടോ. എന്ത് ചെയ്യുമെന്ന് ആ പ്രതിസന്ധിയിൽ കരയാണ്. എന്നാൽ ഈ സമയം ലംബോദരനെ ലതികയാണ് കാണിക്കുന്നത്. അപ്പോഴേക്കും വിനയൻ ഇറങ്ങി വരികയാണ്. അങ്ങനെ വിനയൻ ഇറങ്ങി വരുമ്പോൾ തന്നെ ഒരു ഫോണിൽ സംസാരിക്കുന്നുണ്ട്. ഞാൻ ഇപ്പോഴെത്താമെന്ന് പറയണേ. അപ്പോൾ ലംബോദരൻ ചോദിക്കുകയാണ്, നീ എങ്ങോട്ടാ പോകുന്നത്? അതേ കുടുംബ കോടതിയിൽ ഏറ്റവും പ്രശസ്തനായ വക്കീലില്ലേ, അയാളാണ് എന്റെ കേസ് വാദിക്കുന്നത്. അവൾ ഡിവോഴ്സ് നോട്ടീസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ കേസ് കൊടുക്കാൻ പോകുന്ന അവൾക്കെതിരെയാണ്, എന്തായാലും അവൾ കുടുങ്ങും എന്ന് പറയണ്ട. അപ്പോഴേക്കും ലംബോദരൻ പറയണേ, നിന്റെ വിശ്വാസം നന്ന്, നീ അത് ആത്മവിശ്വാസം നിനക്ക് നിറവേറി കിട്ടിയാൽ എന്ന് നന്നായിരുന്നു എന്ന് പറയട്ടെ. അപ്പോഴേക്കും ലതിക പറയണേ, മോനെ നീ വിചാരിക്കുന്നത് പോലെയൊന്നും കേസ് നടക്കില്ല, ഇല്ലാത്ത ഗർഭത്തിന് നീ എന്തിനാ വെറുതെ അങ്ങനെ പറയുന്നത്? ഉടൻ തന്നെ വിനയം പറയാം, ഉണ്ട് അമ്മേ, ആ ഗർഭമുണ്ട്, അത് ഉള്ളത് തന്നെയാണ്, മാഷ് അത് ഒളിപ്പിച്ച് വെക്കുന്നെങ്കിൽ ഇന്നത്തോടു കൂടി അതിനെല്ലാം അവസാനമാവും, അമ്മയും അമ്മാവനും എന്നെ അനുഗ്രഹിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ കൈകൾ പിടിച്ച് തന്റെ തല നെറുകിൽ അങ്ങ് വെച്ചിട്ട് വിനയൻ അവിടെ നിന്നും ഇറങ്ങാണ് കേട്ടോ. പിന്നീടാണെങ്കിൽ സുശീലയുടെ വീടാണ് കാണിക്കുന്നത്. അവിടെ ഇങ്ങനെ ഇന്ദ്രൻ പേപ്പറും ഇങ്ങനെ വായിച്ചിരിക്കുന്ന സമയത്താണ് ശ്യാമും സത്യനും കൂടി കയറി വരുന്നത് കേട്ടോ. അപ്പോൾ അവരെ കാണുമ്പോഴത്തേന് സോന ചായയുമായി വരികയാണ്. അപ്പോൾ ഇവർ രണ്ടാളെയും കണ്ടോടെ തന്നെ സത്യനോടും ശ്യാമിനോടും ചോദിക്കുകയാണ്, ഇന്നത്തെ നടത്തൊക്കെ കഴിഞ്ഞു? ആ എന്നൊക്കെ കഴിഞ്ഞു എന്ന് പറയണേ. അങ്ങനെ സത്യനോട് പറയണേ, എന്താ നിന്റെ പരിപാടി, ഇന്ന് ഇനി കടയിലോട്ട് വരില്ലേ എന്ന് ചോദിച്ച ഉടൻ തന്നെ സത്യം പറയണേ, ഞാൻ കടയിലോട്ടൊന്നും വരുന്നില്ല എന്ന് പറയട്ടോ, ഞാൻ ഇവിടെ ഇരിക്കാനാണ് ഉദ്ദേശം എന്ന് പറയുമ്പോഴേക്കും സുശീലയും സോനയും അവിടെ എത്തിയിട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ ചോദിക്കണേ, എന്താടാ നീ കടയിലോട്ട് വരാത്തത്? ഇനിയിപ്പോൾ സച്ചി സാറിൻ്റെ കച്ചവടം നീ കാരണം ആ കസ്റ്റമറൊക്കെ ഇവിടോട്ട് വരുമെന്ന് കരുതിയിട്ടാണോ? ഏയ്, അങ്ങനത്തെ ഒരു പേടി എനിക്കില്ല. കാരണം ഇന്ദ്രേട്ടൻ സച്ചി സാറിൻ്റെ കടയിൽ പണിയെടുക്കുമ്പോൾ സച്ചി സാറ് ആ കട നിർത്തിക്കൊണ്ട് തന്നെയല്ലേ ഇന്ദ്രേട്ടൻ വേറൊരു കടയിട്ട് എന്ന് വെച്ച് സച്ചി സാറ് തകർന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു പേടി എനിക്കില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന സുശീലൊക്കെ അങ്ങ് ദേഷ്യം പിടിക്കണേ. എന്തിനാണ് ഈ വെറുതെ എപ്പോഴും ഇറങ്ങിപ്പോകുന്ന ആളുകളെ ഇവിടെ പിടിച്ചു നിർത്തുന്നത്? അവരവരവരുടെ പണി നോക്കി പോയിക്കോട്ടെ, എന്തിനാ ഇന്ദ്ര നീ വേണ്ടാത്തത് നിൽക്കുന്നതെന്ന് പറയട്ടെ. അപ്പോഴേക്കും സത്യം പറയണേ, ഇനി ഞാൻ ഒരിക്കലും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവില്ല, അത് അമ്മ പറഞ്ഞാലും ഞാൻ ഇറങ്ങിപ്പോവില്ല എന്ന് പറയട്ടെ. അപ്പോഴേക്കും സുശീല ഒന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നിട്ട് സോന ചായ അങ്ങനെ കൊടുന്നു കൊടുക്കുകയാണ്. ഈ സമയം ഇന്ദ്രന് മാത്രമാണ് ചായ ഇങ്ങനെ കൊടുന്നു കൊടുക്കുന്നത് കേട്ടോ സുശീല. സോന അപ്പോഴേക്കും സത്യനും ശ്യാമിനും ചായ കൊടുന്നു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ സോന വരുന്നതിനോടടുപ്പിച്ച് തന്നെ സുശീല പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഉപകാരമില്ലാത്തവരെന്നെ എന്തിനാ ഇന്ദ്രാണി ഈ കടയിൽ പിടിച്ചു നിർത്തുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവരൊക്കെ ഇറക്കി വിട്ടേക്ക് എന്ന് പറഞ്ഞ ഉടൻ തന്നെ അമ്മ എന്തിനാണ് ഇങ്ങനെ നന്ദിയില്ലാത്ത സംസാരം സംസാരിക്കുന്നതെന്ന് സത്യം പറയണേ. എൻ്റെ പഠിപ്പ് കഴിഞ്ഞ ഉടൻ തന്നെ എന്നെക്കൊണ്ട് പറ്റാവുന്ന സഹായങ്ങളൊക്കെ ഞാൻ ഇന്ദ്രേട്ടനും ചെയ്തു കൊടുത്തിട്ടുണ്ട്, അമ്മക്കും ചെയ്തു കൊടുത്തിട്ടുണ്ട്, അതൊക്കെ അതിൻ്റെ ക്യാഷ് ഞാൻ അമ്മയുടെ കൈകളിൽ കൊടുന്നു കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ ഉടൻ തന്നെ സോന പറയണേ, അല്ലെങ്കിൽ സത്യേട്ടാ അമ്മയ്ക്കിപ്പോൾ മറവി രോഗം തുടങ്ങിയിട്ടുണ്ടെന്ന് പറയട്ടെ. അപ്പോഴേക്കും സുശീലക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. മറവി രോഗം നിൻ്റെ മറ്റവനാണ്, അല്ലാതെ എനിക്ക് മറവി രോഗമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് സുശീല അങ്ങ് ഒച്ചയെടുത്ത് സോനയുടെ അടുത്തോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ഇന്ദ്രനും സത്യനും ശ്യാമൊക്കെ അങ്ങ് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശ്യാമിനെ കളിയാക്കിയിട്ടാണ് പറയുന്നത്, മറവി രോഗം ഇവനാണല്ലോ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വന്നിട്ടും അതൊക്കെ മറന്നിട്ട് ഈ വീട്ടിൽ നാണമില്ലാതെ വന്ന് നിൽക്കുന്നത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ ആ അത് ശരിയാണ്, എനിക്കങ്ങനെ നാണമൊന്നുമില്ല, എനിക്ക് മറന്നത് കൊണ്ടാണല്ലോ ഇവിടെ നിൽക്കാൻ കഴിയുന്നതെന്ന് ശ്യാമ തിരിച്ചും പറയാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട് ചിരി വരികയാണ് ഇവർക്ക്. അപ്പോൾ ഉടൻ തന്നെ സത്യം പറയണേ, എന്തായാലും ഞാൻ ആരുടെയും കൂടെ നിൽക്കുന്നില്ല, ഞാൻ ഈ ട്രാവൽസിൽ നിൽക്കാനാണ് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം, അത് ഞാൻ നിൽക്കുകയും ചെയ്യും, അവിടെ മുന്നോട്ട് പോകണം. അപ്പോഴേക്കും സുശീലക്ക് വീണ്ടും ദേഷ്യം വരികയാണ്. ഇന്ദ്ര എന്തിനാണ് ഈ അട്ടയെ പിടിച്ച് മെത്തയിൽ കിടത്താൻ നോക്കുന്നത്, ഒരിക്കലും കിടക്കില്ല, അതങ്ങനെ തന്നെ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് സുശീല ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് പോകുമ്പോൾ മറ്റുള്ളവരെല്ലാവരും ചിരിക്കുകയാണ് കേട്ടോ. അമ്മയുടെ ആ ഒരു കാട്ടിക്കൂട്ടൽ കണ്ട് മക്കൾക്ക് എല്ലാവർക്കും ചിരി വരികയാണ്. ശ്യാമിനെ കുറേ തരം താഴ്ത്തി സംസാരിച്ചെങ്കിലും കൂടിയിട്ട് ആ കാട്ടിക്കൂട്ടൽ കണ്ട് ചിരി വരികയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഇടയ്ക്ക് വെച്ചിട്ട് സുശീല പറയുന്നുണ്ട്, എന്തായാലും ഈ നിൻ്റെ പെങ്ങളും ഈ കാണുന്ന അളിയനൊക്കെ ഉണ്ടല്ലോ, ഇവരെ കണ്ടിട്ടാണ് നീ ട്രാവൽസിലോട്ട് പോകുന്നതെങ്കിൽ ഇവരങ്ങ് ഇറങ്ങിപ്പോവും, പിന്നീട് നീ തന്നെ അത് നോക്കി നടത്തണമെന്ന് പറഞ്ഞ ഉടൻ തന്നെ ശ്യാമ പറയാണ്, ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇനി പോവില്ല എന്ന് പറയണ്ട, അങ്ങനെ നീ അങ്ങ് തീരുമാനിച്ചാൽ മതിയോ, അങ്ങനെ പോവില്ല എന്ന് പറയാൻ അതൊരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞ ഉടൻ തന്നെ സത്യം പറയണ, അതമ്മേ അമ്മക്കാണ് ഒരിക്കലും നടക്കാത്ത, ഈ വീട് 3 പേർക്കും അവകാശപ്പെട്ടതാണ്, അതുകൊണ്ട് തന്നെ ആരുടെയെങ്കിലും ഒപ്പില്ലാതെ ആരെങ്കിലും ഈ വീട് വിൽക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിലും ഒപ്പ് ഞങ്ങളുടെയൊക്കെ വേണം, അതുകൊണ്ട് അമ്മ വിചാരിച്ചതുപോലെ ഒന്നും നടക്കില്ല, അമ്മയുടെ അതേ അവകാശം മക്കൾക്കുണ്ടെന്ന് പറയട്ടെ. അപ്പോൾ ഈ സുശീലയുടെ ആ ഓരോ ഒച്ചപ്പാടൊക്കെ കേട്ട് സത്യനെ ഇന്ദ്രനെ ഒരു സൈഡിലിരുന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സോന പറയണം, ഞാൻ ഒരിക്കലും ഇനി ഈ വീട്ടിൽ നിന്ന് പോകില്ല, ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കും. അപ്പോൾ ഉടൻ തന്നെ എന്താടി നീ പോവാത്ത, നീയല്ലേ വാടക വീട്ടിലോട്ട് പോകുമെന്ന് പറഞ്ഞത്? അതേ സത്യേട്ടനോട് ഞങ്ങളൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ ഇവിടുന്ന് പോകുന്നില്ല എന്നുള്ള ഉറപ്പ് കൊണ്ടാണ് സത്യേട്ടനും ഈ വീട്ടിൽ നിന്ന് പോവില്ല എന്നുള്ള ഉറപ്പ് ഞങ്ങൾക്കും തന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഒരിക്കലും ഇവിടെ നിന്നും പോവില്ല എന്ന് പറയട്ടെ. അപ്പോഴത്തേക്ക് കേൾക്കുന്ന സുശീലക്ക് ദേഷ്യം പിടിച്ച് സുശീല അങ്ങ് ദേഷ്യത്തോടു കൂടി അകത്തോട്ട് കയറി പോകുമ്പോൾ ഇവരെല്ലാവരും നിന്ന് ചിരിക്കുകയാണ് കേട്ടോ. ഇന്ദ്രന് പോലും ചിരി വരുന്ന ആ ഒരു പ്രവൃത്തിയാണ് സുശീല ചെയ്തും കൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്നാൽ ഈ സമയം അമ്പിളിയാണ് കാണിക്കുന്നത്. അമ്പിളി രഘുവിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയണേ. അപ്പോൾ രഘു പറയണേ, നമ്മൾ സംശയിച്ചത് എത്ര ശരിയാണ്, അല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞ കാര്യമാണ്, പക്ഷെ നിങ്ങൾ എൻ്റെ വാക്കിന് പുല്ല് വില പോലും തന്നില്ലല്ലോ. അപ്പോഴേക്കും രഘു പറയണേ, എന്നാലും ചിരു എന്തിനായിരിക്കും മറച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്പിളി പറയണത് സാഹചര്യം, അവളെ പറഞ്ഞിട്ടും കുറ്റമില്ല, കാരണം രണ്ട് കുഞ്ഞുങ്ങൾ മുന്നിലുണ്ട്, പിന്നെയുള്ളത് ഇത്. അപ്പോൾ എന്തായാലും കോട്ട് പന്ത് ചെന്ന് വിനയൻ്റെ കോട്ടിലോട്ട് തന്നെയാണല്ലേ അടിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആ അത് അങ്ങനെ തന്നെയാണ് വരുന്നത്, എന്തായാലും അവൻ്റെ കൂടെ നരികെട്ടവൻ്റെ കൂടെ ഇനിയും ചിരുവിനെ വിടാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അതെന്തെങ്കിലും ആയിക്കോട്ടെ, കേസ് കോടതിയിലുണ്ടല്ലോ, നിങ്ങൾ നിങ്ങളുടെ പണി നോക്കിക്കോ, വെറുതെ ആവശ്യമില്ലാത്ത തലയിടണ്ട എന്നൊക്കെ പറഞ്ഞ് ചെറിയോണ്ട് ഓരോ കോപ്രായങ്ങൾ കാട്ടി അമ്പിളിങ്ങ് ഫോൺ വെക്കുകയാണ് കേട്ടോ. ഇതേ സമയം അമ്പിളിയുടെ ആ ഒരു കാട്ടിക്കൂട്ടലിൽ എന്താണ് അമ്പിളി മനസ്സിൽ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവാത്ത ആ ഒരു വിധത്തിലുള്ള കാട്ടിക്കൂട്ടലാണ് കേട്ടോ. പിന്നീട് വിനയൻ നേരെ പോലീസ് സ്റ്റേഷനോട്ട് വക്കീലിനുമായി പോയിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു താൻ കൊടുത്ത ആ ഒരു പരാതി വായിച്ചിട്ട് പോലീസ് പറയും, ഇത് എന്തോന്ന് കേസാടോ, ഇതിന് 100,000 കേസ് ഇവിടെ കിടക്കുമ്പോൾ തൻ്റെ ഈ കുഴഞ്ഞു മറിഞ്ഞ ഈ കേസ് ഇതൊക്കെ ആര് ബാധിക്കൂടാ, തൻ്റെ ഭാര്യ ഗർഭിണിയാണോ അല്ലയോ എന്ന് പരിശോധിക്കാൻ പോലല്ലേ ഞങ്ങളുടെ പണിയെന്ന് പറയട്ടെ. അപ്പോഴേക്കും വിനയൻ പറയണേ, അങ്ങനെയൊന്നും പറയില്ല സാർ, സാറിൻ്റെ കൈകളിലാണ് എൻ്റെ ജീവിതം, എൻ്റെ കൈകളിൽ തൻ്റെ ജീവിതം എങ്ങനെയാവടോ, തൻ്റെ കാര്യം ഗർഭിണിയാണെങ്കിൽ അത് കണ്ടുപിടിക്കാൻ താൻ ആദ്യം നോക്ക്, ആദ്യം തൻ്റെ കാര്യം ഗർഭിണിയാണെന്നുള്ള എന്തെങ്കിലും മെഡിക്കൽ സർട്ടിഫിക്കറ്റ് തൻ്റെ കയ്യിലുണ്ടോ? ഇല്ല. പിന്നെ ഞങ്ങൾക്ക് തെളിയിക്കാൻ എങ്ങനെയാടോ കഴിയുക, താൻ തൻ്റെ പണിയൊക്കെ പോയിക്കേ എന്ന് പറയുമ്പോൾ അവിടെ വക്കീൽ പറയണേ, ഞാനും കൂടി വന്നത് ഈ ഒരു കേസ് തെളിയിക്കാനാണ്. ആ കേസ് വായിക്കുമ്പോൾ വലിയ പ്രശ്നമായി തോന്നില്ല, നിസ്സാര പ്രശ്നമായി തോന്നും. പക്ഷേ ഇവിടെ പ്രശ്നം അതല്ല, കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയ കേസ് തന്നെയാണിത്. ഇവൻ്റെ ഭാര്യ ഡിവേഴ്സിന് വേണ്ടി ലെറ്റർ അഴിച്ചിട്ടുണ്ട്. അതിനിടയ്ക്കാണ് ഇവൻ്റെ ഭാര്യ ടൗണിൽ വന്നപ്പോൾ ഇവൻ്റെ ഭാര്യ ഗർഭിണിയാണെന്നുള്ള സത്യം അറിഞ്ഞത്. അതിന് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആയിട്ടാ അത് അവർ സമ്മതിച്ചു തരുന്നില്ല. ആ മാഷും ആ മാഷിൻ്റെ മക്കളെല്ലാവരും ഒരുമിച്ച് നിന്ന് ചീരു ഗർഭിണിയല്ല എന്നാണ് പറയുന്നത്. ഒരു കുരുന്ന് ജീവനെ ഈ ഇതിൽ തന്നെ നശിപ്പിക്കുന്നത് ഒരിക്കലും ശരിയല്ലല്ലോ, അതിന് കൂട്ടു നിൽക്കാൻ കഴിയില്ല. ഒരു ജീവൻ ഒന്നിക്കുമെങ്കിൽ, ഒരു കുടുംബം ഒന്നിക്കുമെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത് എന്നൊക്കെയുള്ള തട്ടിക്കൂട്ട് വാക്കുകൾ വക്കീലും പറയുമ്പോൾ അവിടെ പോലീസുകാരൻ പറയണേ, എനിക്ക് യാതൊരു എതിർപ്പുമില്ല, ഒരു കുടുംബം ഒന്നിക്കുന്നതും കുട്ടികൾ അവരുടെ അച്ഛനമ്മമാരുടെ കൂടെ ജീവിക്കുന്നതൊക്കെ എനിക്ക് സന്തോഷമുള്ളൂ. പക്ഷേ തെളിവുകളില്ലാതെ ഞാൻ എങ്ങനെ പോകുമെന്ന് പറഞ്ഞ ഉടൻ തന്നെ വിനയൻ വിനയന്റെ വക്കീല് പറയണേ, നിങ്ങളൊരു പണി ചെയ്ത് മാഷിനൊന്ന് വിളിക്കും. മാഷിനെ വിളിച്ചാൽ മാഷിനോട് സംസാരിച്ച് അയാളുടെ വായിൽ നിന്ന് സത്യം അറിയാൻ പറ്റും. ഗർഭിണിയാണെങ്കിൽ ഗർഭിണിയാണ് എന്നുള്ള സത്യം അറിയാൻ പറ്റും, അതാണ് എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ചീരുവിനെയാണ് കാണിക്കുന്നത്. ചീരു ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ അനുഭവം വരികയാണ്. മോളെ, അച്ഛനോട് എല്ലാം തുറന്ന് പറയാത്ത ആ ദേഷ്യത്തിലാണ് അച്ഛൻ നിന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. നിന്റെ മുകളിലുള്ള രണ്ട് കുട്ടികളും ഈ ഒരു കുഞ്ഞും നിനക്ക് വളർത്താൻ പറ്റില്ല എന്നെല്ലാവർക്കും അറിയാം. അത് അമ്പിളി പറയുന്നുണ്ട് കേട്ടോ രഘുവിനോട് അക്കാര്യം. അച്ഛനുള്ള ആ വാശിയും ദേഷ്യവും അതാണ് എന്ന് അമ്പിളി പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അനുപമയും ചിരുവിനോട് പറയണേ. അപ്പോൾ ചീരി പറയണേ, അച്ഛൻ എവിടെ? റൂമിലുണ്ട്, എനിക്ക് അച്ഛനെ കാണണം. എന്തിനാ മോളെ നീ അച്ഛനെ കാണുന്നത്? അത് അച്ഛനെ കാണണമെന്ന് പറഞ്ഞത് എനിക്ക് ഈ കുഞ്ഞിനെ വളർത്താൻ കഴിയില്ല. കാരണം എനിക്ക് മുകളിൽ രണ്ട് കുട്ടികളുണ്ട്. ഇനി മൂന്നാമതൊരു കുട്ടിയും കൂടിയായ എല്ലാം കൂടി എന്നെക്കൊണ്ട് താങ്ങില്ല. അതുകൊണ്ട് തന്നെ എനിക്കിതിനെ കളയണം. ഇതിപ്പോൾ ജീവനില്ലാത്ത ഒരു ഒന്നും പോലും ആവാത്ത ഒന്നാണ് എന്റെ വയറ്റിൽ കിടക്കുന്നത്. ഈ ഒരു അണുവിനെ നശിപ്പിച്ച് എന്ന് കരുതി ഒന്നും ഭൂമിയിൽ വരാൻ പോകുന്നില്ല. അതുകൊണ്ട് അച്ഛന് എന്റെ ധർമ്മസങ്കടം മനസ്സിലാവും. എന്റെ അച്ഛന് തന്നെ അച്ഛനോട് തന്നെ ഞാൻ കാര്യം പറയട്ടെ എന്ന് പറഞ്ഞ് ചിരു റൂമിലോട്ട് പോകുമ്പോഴാണ് പോലീസ് സ്റ്റേഷനിൽ നിന്നും ഈ വിളി വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് അനന്തമാഷല്ലേ എന്ന് ചോദിക്കണം. ഇതാരാണ്? ഞാൻ ഇന്ന ഭാഗത്ത് നിന്നുള്ള SI ആണെന്ന് പറയണ്ട. എന്താ വിശേഷം എന്ന് പറയുമ്പോൾ വിനയൻ എന്നൊരാൾ ചിരുവിന്റെ നേർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ആ നെറികെട്ടവനെ കൊണ്ട് ഇനിയും എന്റെ കുഞ്ഞിനെ സമാധാനത്തോടു കൂടി ജീവിക്കാൻ സമ്മതിക്കില്ലേ? അവന്റെ നേർക്ക് ഞങ്ങൾക്ക് ഇപ്പോൾ വക്കീൽ നോട്ടീസ് അയച്ചതല്ല, പിന്നെ എന്തിനാ അവൻ എന്റെ മോളുടെ പേർക്ക് കേസ് കൊടുത്തിരിക്കുന്നത്? അവന്റെ കുഞ്ഞിനെ അബോർഷൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്ന കേസാണ് കൊടുത്തിരിക്കുന്നത് പറയുമ്പോൾ ചേരു അനുപമയെ ഞെട്ടി നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം മാഷ് എന്തോ പറയാനൊരുങ്ങുന്ന ആ സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.